Hello my dear friends, welcome back to another video. ഇന്ന് നമ്മളുള്ളത് കുമ്പളങ്ങിയിലാണ്. കുമ്പളങ്ങിയിലെ കമ്പവല കിച്ചണിലാണ്. ഇത് കൈതപ്പുഴ കായലിൻ്റെ തീരത്തുള്ള ഒരു അടിപൊളി റിസോർട്ട് പോലെയുള്ളൊരു സ്ഥലമാണ്. ഇവിടെ നൈറ്റ് സ്റ്റേ ചെയ്യാം. പിന്നെ ഇവിടെ സ്റ്റേ ചെയ്ത് കുമ്പളങ്ങി മൊത്തം കറങ്ങി നടന്ന് കാണാം. നല്ല അടിപൊളി ഫുഡ് ഉണ്ടാക്കി തരും ഇവിടെ നിന്ന്. പിന്നെ കായലിൻ്റെ സൗന്ദര്യം രാത്രി പകൽ ഒക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഇത് കണ്ടോ, ഈ ദൂരെ കാണുന്ന ഈ ലൈറ്റ് ഇട്ട സ്ഥലമാണ് ഈ കമ്പവല കിച്ചൺ എന്നറിയപ്പെടുന്ന ഈ സെറ്റപ്പ്. നല്ല അടിപൊളി ഡൈനിങ് ആണ്. ഡേയിലും നൈറ്റിലും നമുക്ക് ഇൻസൈഡ് ഔട്ട് സൈഡ് ഒക്കെ ഡൈനിങ് കിട്ടും. ഇത് കണ്ടോ, ഇതിൻ്റെ ലുക്ക് എത്ര മനോഹരമാണ് കായലിൻ്റെ തീരത്തുള്ള ഇത്. ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണ്. നമുക്ക് ആവശ്യമുള്ള ഫുഡ് ഇവിടെ പറഞ്ഞാൽ നന്നായിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കി തരും. എന്താ അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത് കണ്ടോ. പിന്നെ നിങ്ങൾക്കും ഫാമിലിയായിട്ടോ സിംഗിളായിട്ടോ ഗ്രൂപ്പായിട്ടോ ഒക്കെ വന്ന് താമസിക്കാൻ ഇവിടെ സൗകര്യമുണ്ട്. ഇവിടെ ഈ സ്ഥലം ഇഷ്ടപ്പെട്ടാൽ ഇത് ഞാൻ നൈറ്റ് ഫിഷിംഗ് കാണാൻ പോയപ്പോൾ ഉള്ള വീഡിയോ ആണ്. ഈ കായലിൻ്റെ നൈറ്റ് ബ്യൂട്ടി അടിപൊളിയാണ്. ഇവിടെ താമസിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ വീഡിയോയുടെ എൻഡിൽ നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി.